നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. സരസ്വതി വരപ്രസാദമുള്ള നാവ് കാണാത്തവർക്കായി ഇതാ സമർപ്പിക്കുന്നു.
മലപ്പുറത്ത് നിന്നപ്പോ ഞാൻ മലപ്പുറത്ത് നിന്നപ്പോ ഞാൻ എന്ത് പറഞ്ഞു? അങ്ങനെ എനിക്ക് പറയാൻ അവസരം തരും മിസ്റ്റർ.
മലപ്പുറത്ത് സ്കൂളുകൾ തുടങ്ങാൻ സമ്മതിക്കുന്നില്ലല്ലോ.
അത് തുടങ്ങുന്നത് സത്യമല്ലേ? ഞാൻ വന്ന് ആ മൂന്ന് ജില്ല ഞങ്ങൾക്ക് എന്തുണ്ട് മല മലബാർ പ്രദേശത്ത്? മലപ്പുറത്തുണ്ടോ? വയനാടുണ്ടോ? കാസർഗോഡുണ്ടോ? ഒറ്റ വിദ്യാഭ്യാസ സ്ഥാപനം ഞങ്ങൾക്കില്ല. ഈ ദുഃഖം ഞാനൊന്ന് പറഞ്ഞു പോയി.
അല്ല, അതിന്റെ സ്ഥലം മേടിച്ചാൽ കിട്ടുന്നില്ലേ?
ഏ സ്ഥലം എല്ലാം ഉണ്ട്, അനുവാദം തരണം മിസ്റ്റർ സർക്കാരിന്റെ.
സ്ഥലം വാങ്ങാൻ കിട്ടുന്നില്ലേ? പിന്നെന്താ തുടങ്ങാൻ പറ്റാത്തത്? ആരുടെ അനുവാദം? ഇപ്പൊ ഇപ്പൊ പിണറായി വിജയൻ സർക്കാരല്ലേ?
ഇപ്പൊ ഇപ്പോഴത്തെ അല്ല, അന്ന് ഞങ്ങള് ഏ റിപ്പോർട്ടറെ ഏ റിപ്പോർട്ടറെ നിങ്ങൾ റിപ്പോർട്ടറെ നിങ്ങൾ കുറെ നാളായി ഇത് തുടങ്ങിയിട്ട്.
അല്ല, ഈ പത്ത് ഒമ്പത് വർഷത്തിനിടെ നോക്കിയില്ലേ? ഒൻപത് വർഷത്തിനിടെ നോക്കിയില്ലേ? ഒൻപത് വർഷത്തിനിടെ നോക്കിയില്ലേ?
വെള്ളാപ്പള്ളി നടേശൻ നാക്ക് കടിച്ച് ഒരു പത്ര റിപ്പോർട്ടറെ തല്ലാൻ ചെല്ലുന്ന കണക്ക് പിടിച്ചു തള്ളാൻ ചെല്ലുന്ന വെള്ളാപ്പള്ളി നടേശൻ പ്രകോപിതനായി. കാര്യം മറ്റൊന്നുമല്ല, കുറെ കാലങ്ങളായി പിണറായി വിജയനെ വാഴ്ത്തി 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 സ്തുതിച്ചു പാടി കേരളമൊട്ടാകെ ഇങ്ങനെ പാറിപ്പറന്നു നടക്കുന്ന പഴയ ചാരായ കച്ചവടക്കാരൻ വെള്ളാപ്പള്ളി നടേശൻ. ഈ പഴയ ചാരായ കച്ചവടക്കാരൻ കേരളത്തിലെ പല സ്ഥലങ്ങളിലും ചാരായ കച്ചവടം നടത്തി, ബാറുകൾ, അതേപോലെ ബാർ ഹോട്ടലുകളൊക്കെ നടത്തി അവസാനം എസ് എൻ ഡി പി യോഗത്തിന്റെ തലക്കലേക്ക് എത്തി. എത്തിയതിന്റെ കഥയൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് അറിയാം, പ്രത്യേകിച്ചും എസ് എൻ ഡി പിക്കാർക്കറിയാം. അങ്ങനെ എത്തിയ വെള്ളാപ്പള്ളി അവിടെ മൈക്രോ ഫിനാൻസ് തുടങ്ങി. ഈ മൈക്രോ ഫിനാൻസിൽ കോടികളുടെ തട്ടിപ്പും വെട്ടിപ്പും ഉണ്ടെന്ന് സംസ്ഥാന സർക്കാർ കണ്ടെത്തിയിട്ട് നാളുകൾ കുറേയായി. ഇന്നേ വരെ അതിനെതിരെ ഒരന്വേഷണവുമില്ല, ഒരു ചോദ്യവുമില്ല, പറച്ചിലുമില്ല. കോടികളൊക്കെ പോയവന്റെ പോയി, ആ രീതിയിലേക്ക് അത് വന്നു. അങ്ങനെ മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് ഒരു വശത്ത് കിടക്കുന്നു. എപ്പോ വേണമെങ്കിലും ആ കേസൊന്ന് പൊക്കിയെടുത്താൽ അകത്തു പോകാം എന്നുള്ള നിലയിലേക്ക് വെള്ളാപ്പള്ളി വന്നപ്പോ വെള്ളാപ്പള്ളിയെ സംരക്ഷിച്ചു നിർത്തിയത് മറ്റാരുമല്ല, പിണറായി വിജയൻ തന്നെയാണ്. അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. പക്ഷേ വെള്ളാപ്പള്ളി നടേശനും കുടുംബവുമൊക്കെ രണ്ടും രണ്ട് രീതിയിലാണ് രാഷ്ട്രീയത്തിൽ വർക്ക് ചെയ്യുന്നത്. വെള്ളാപ്പള്ളി നടേശൻ പിണറായി അങ്ങ് വാഴ്ത്തി പാടുമ്പോൾ മകൻ തുഷാർ വെള്ളാപ്പള്ളി നേരെ ബി ജെ പിയെ വാഴ്ത്തിപ്പാടാനും ബി ജെ പിയുടെ കാര്യങ്ങൾക്ക് വേണ്ടിയും ഇലക്ഷൻ നിൽക്കാനുമൊക്കെ പുള്ളി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. കുറെ കാലങ്ങളായി നേരത്തെ വയനാട്ടിൽ നിന്ന കഥയൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. വയനാട്ടിൽ നിന്നപ്പോ അവിടെ പത്ത് വോട്ട് തികച്ചു കിട്ടാത്ത തുഷാർ വെള്ളാപ്പള്ളി ഇപ്പോ ബി ജെ പിയുടെ പേര് പറഞ്ഞ് നടക്കുന്നില്ല എന്നാണ് അറിയുന്നത്. ഇലക്ഷൻ വരുമ്പോൾ മാത്രം തങ്ങൾക്ക് ഇത്ര സീറ്റ് വേണം, ഇത്ര സീറ്റ് വേണം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ കേരളത്തിൽ ഒരു ശക്തിയുമില്ലാത്ത ഒരു വെള്ളാപ്പള്ളി നടേശനും വെള്ളാപ്പള്ളി നടേശനും മകനുമൊക്കെ അടങ്ങുന്ന ആ ഒരു ബെൽറ്റിന് എന്തിനാണ് പിണറായി വിജയൻ ഇങ്ങനെ കുട പിടിക്കുന്നത്, അല്ലെങ്കിൽ ഇത്രയും സംരക്ഷിക്കുന്നത്?
ശബരിമലയിൽ അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ അവിടെയും ഈ വെള്ളാപ്പള്ളിയെ എഴുന്നള്ളിച്ചു കൊണ്ടുപോയി, വെള്ളാപ്പള്ളി അവിടെ ഇരുത്തി സ്വന്തം കാറിൽ കയറ്റി കൊണ്ടുപോയി. അന്ന് ചോദിച്ചപ്പോൾ പത്രക്കാരൊക്കെ ചോദിച്ചു, എന്താണ് മുഖ്യമന്ത്രിക്ക് ഇത്ര സ്നേഹം, മുഖ്യമന്ത്രിയുടെ കാറിൽ മറ്റാരെയും കയറ്റാറില്ലല്ലോ, നിങ്ങളെയാണല്ലോ കയറ്റിയത്. എനിക്ക് മുഖ്യമന്ത്രിയുടെ കാറിനേക്കാളിലും വിലയുള്ള അഞ്ചാറ് കാറുകൾ എൻ്റെ കിടപ്പുണ്ട്, കണ്ടില്ലേ, ദേ കിടക്കുന്നു എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിച്ചപ്പോൾ ഇഷ്ടംപോലെ കാശുണ്ട്, ഒരുപാട് ഒരുപാട് വണ്ടികളവിടെ കിടപ്പുണ്ട്. അതിനകത്ത് മുഖ്യമന്ത്രിയുടെ കിയ കാർണിവലും അതേപോലെ മുഖ്യമന്ത്രിയുടെ മുന്തിയ വണ്ടികളൊന്നും ഒന്നുമല്ല, ഇഷ്ടംപോലെ വണ്ടികളൊക്കെ വെള്ളാപ്പള്ളി നടേശനുമുണ്ട്. പക്ഷേ വെള്ളാപ്പള്ളി നടേശൻ ഒരു കാര്യം പറഞ്ഞത് വളരെ മോശമായി പോയി എന്ന് തറപ്പിച്ചു പറയാൻ വേണ്ടി തന്നെയാണ് ഞാനിത് പറയുന്നത്. വെള്ളാപ്പള്ളി നടേശൻ ഈ പത്രക്കാരോട് പറഞ്ഞ കാര്യം തന്നെയാണ്. വെള്ളാപ്പള്ളി നടേശൻ പത്രക്കാരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഈ വെള്ളാപ്പള്ളിയുടെ വർഗീയ വിദ്വേഷത്തെക്കുറിച്ചും വർഗീയ പരാമർശങ്ങളെക്കുറിച്ചുമൊക്കെ ചോദിച്ചു വന്നപ്പോൾ വെള്ളാപ്പള്ളി എടുത്ത വായിലേ പറഞ്ഞത്, മലപ്പുറം, കാസർഗോഡ്, വയനാട് തുടങ്ങിയ ജില്ലകളിൽ ഞങ്ങൾക്ക് ഒരു സ്കൂളും ഒരു കോളേജ് പോലുമില്ല, ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമില്ല. അപ്പോൾ ഒരു പത്രക്കാരൻ ചോദിക്കുന്ന കണ്ടില്ലേ, എന്തുകൊണ്ടാണ് അത്? അവിടെ ഭൂമിയില്ലേ? ഭൂമിയുണ്ട്, പിന്നെന്താണ് പ്രശ്നം? അവിടെ അനുമതി വേണ്ടേ? അനുമതി വേണം. അതാരാണ് തരേണ്ടത്? സർക്കാരാണ് തരേണ്ടത്. കഴിഞ്ഞ ഒൻപത് വർഷം ഈ സർക്കാർ അപ്പോഴത്തേക്കും നാക്കൊക്കെ കടിച്ച് ഏതാണ്ട് ഉറഞ്ഞു തുള്ളുന്ന ചില ആൾ ദൈവങ്ങളെ പോലെ വെള്ളാപ്പള്ളി നടേശൻ ഉറഞ്ഞു തുള്ളുന്ന ആ രംഗമാണ് നമ്മൾ കാണുന്നത്. പക്ഷേ വെള്ളാപ്പള്ളി നടേശൻ ഒരു കാര്യം ആലോചിക്കണം. എപ്പോഴും ഈ ന്യൂനപക്ഷ വർഗീയ വിരുദ്ധ വികാരങ്ങൾ കേരളത്തിൽ പറഞ്ഞ് പ്രചരിപ്പിച്ച് ആ വിഷം തള്ളുന്ന നാവ് കൊണ്ട് നടക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ ആലോചിക്കേണ്ടത്, ഈ പറയുന്ന കാസർഗോഡും വയനാടും മലപ്പുറത്തുമെല്ലാം നിങ്ങളുടെ സ്കൂളുകളും കോളേജുകളും ഉണ്ട് ഇഷ്ട. നിങ്ങൾ കണ്ടിട്ടില്ലേ? നിങ്ങൾ കേട്ടിട്ടില്ലേ? ഈ എസ് എൻ ഡി പി യോഗത്തിന്റെ സ്കൂളുകളും കോളേജുകളും ഒക്കെ എവിടെയൊക്കെ ഉണ്ട് എന്നുള്ള വിവരം പോലും നിങ്ങൾക്കില്ല എന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റ് പോലും നിങ്ങൾ അതിനകത്ത് ഈ സംഘടനയിൽ പോലും ഇരിക്കാൻ നിങ്ങൾ ഒരിക്കലും യോഗ്യനല്ല. വിഷം തുപ്പുന്ന ജീവിയായി നിങ്ങൾ മാറിക്കഴിഞ്ഞു. കാസർഗോഡ് പെരളായിലെ കോളേജ് സ്കൂള്, അതേപോലെ കരിച്ചാനടുക്കത്തെ കോളേജും സ്കൂളും, മലപ്പുറം പെരിന്തൽമണ്ണയിലെ എസ് എൻ ഡി പി യോഗം ശതാബ്ദി സ്മാരകം കോളേജ്, എസ് എൻ ട്രസ്റ്റിന്റെ സെൻട്രൽ സ്കൂള്, അതേപോലെ തന്നെ വയനാട് മീനങ്ങാടിയിലെ എസ് എൻ വിദ്യാഭവൻ, കൂതാടിയിലെ ആർട്സ് കോളേജ് തുടങ്ങി എത്ര സ്ഥാപനങ്ങളാണ് ഈ ജില്ലകളിലൊക്കെ ഉള്ളത്. എന്നിട്ട് പറയുന്നു ഈ ജില്ലകളിലൊന്നും ഞങ്ങൾക്ക് സ്കൂളുകളുമില്ല, കോളേജുകളുമില്ല, ഞങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളേ ഇല്ല. വെള്ളാപ്പള്ളി നടേശൻ ഒരു കാര്യം ചെയ്യുന്നത് ഏറ്റവും നന്നായിരിക്കും. ഇങ്ങനെ ഇപ്പോൾ ഈ പറയാൻ തുടങ്ങിയത്, അല്ലെങ്കിൽ ഇപ്പോഴെങ്കിലും ഇങ്ങനെ വിഷം തുപ്പാൻ തോന്നിയത് ചിലപ്പോ നിങ്ങളുടെ തന്നെ ഗുരുവായ ശ്രീനാരായണ ഗുരുവിൻ്റെ ആശീർവാദമാണെന്നേ പറയാൻ പറ്റൂ. കാരണം ഈ ജന്മ അദ്ദേഹത്തിൻ്റെ ജന്മശതാബ്ദി നടക്കുന്ന ഈ വർഷമെങ്കിലും നിങ്ങളവിടെ ചെന്നതിൻ്റെ പ്രത്യുപകാരമായിട്ട് നിങ്ങളുടെ സരസ്വതി നാവ് കൊണ്ട് തന്നെ പറയിപ്പിച്ചതാണ് എന്ന് മാത്രമേ ഉള്ളൂ. ഇനി മേലാൽ ഈ കേരളത്തിൽ കിടന്നിങ്ങനെ വിഷം തുപ്പരുത്, വർഗീയ വിഷം തുപ്പരുത് എന്നുള്ള ആ ഒരൊറ്റ എന്താണ് അജണ്ടയിൽ ശ്രീനാരായണ ഗുരു തന്നെയാണ് നിങ്ങൾക്ക് ഈ വരം നിങ്ങളുടെ നാവിലേക്ക് വെച്ച് തന്നത് എന്നൊക്കെ വിശ്വസിക്കാനാണ് ഞങ്ങൾക്കിഷ്ടം. കാരണം എന്തിനാണിങ്ങനെ ഈ പിണറായി വിജയനെ പുകഴ്ത്തി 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 നിങ്ങൾ സ്വന്തം ആളുകളെ, നിങ്ങളുടെ കൂടെയുള്ള ആളുകളെ പോലും നിങ്ങൾ ഒറ്റയ്ക്ക് കൊടുക്കുന്ന രീതിയിലേക്ക് മാറിയില്ലേ? നിങ്ങൾ പറഞ്ഞാൽ പത്ത് വോട്ട് തികച്ച് കിട്ടുമോ? പോയി എവിടെങ്കിലും കിട്ടുമോ? കോട്ടയത്ത് കിട്ടുമോ? ആലപ്പുഴ കിട്ടുമോ? നിങ്ങളുടെ ചേർത്തലയിൽ നിങ്ങളുടെ സ്വന്തം വാർഡിൽ പോലും യു ഡി എഫ് അല്ലേ ജയിച്ചത്? ഇനി മറ്റൊരു കാര്യം പറയാം. നിങ്ങൾ ഈ വയനാടിലും മീനങ്ങാ വയനാടിലും അതേപോലെ കാസർഗോഡും ആ പിന്നെ മലപ്പുറത്തുമൊക്കെ തുടങ്ങിയിരിക്കുന്ന സ്കൂളിനും കോളേജിനുമൊക്കെ ആരാ അനുമതി തന്നതെന്ന് നിങ്ങളൊന്ന് ആലോചിക്കണം. ആ അനുമതി തന്നത് അന്ന് കേരളം ഭരിച്ചുകൊണ്ടിരുന്ന യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് തുടങ്ങിയ സ്കൂളും കോളേജുകളുമാണത്. അതിന് അനുമതി തന്നതാകട്ടെ അന്നത്തെ മുസ്ലിം ലീഗിന്റെ മന്ത്രിമാരും വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന മുദ്ര മുസ്ലിം ലീഗിന്റെ മന്ത്രിമാരുമാണ് നിങ്ങൾക്ക് ആ ഔദാര്യം നിങ്ങൾക്കവിടെ തന്നത് എന്നുകൂടി നിങ്ങൾ ആലോചിക്കണം. എന്നിട്ട് നിങ്ങൾ പറയുന്നു ഈ മൂന്ന് ജില്ലകളിൽ വർഗീയ വിഷം തുപ്പിക്കൊണ്ട് നിങ്ങൾ കേരളമെങ്ങും ചിലച്ച് നടക്കുന്നു വെള്ളാപ്പള്ളി നടേശൻ. ഇനിയെങ്കിലും നിർത്തിക്കൂടി? ഇനി ഒരു കാര്യം കൂടി പത്രക്കാരോട് പറയാനുണ്ട്. ഇതേപോലെയുള്ള ഈ വായുള്ള ആളുകളുടെ മുമ്പിലേക്ക് ഈ മൈക്കും വയറാവള്ളിയായിട്ടൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കുന്ന പത്രക്കാരെ ഒരു കാരണവശാലും ഇങ്ങനെയുള്ളവന്മാരുടെ ഈ പ്രസ്താവനകൾ ഒരു കാരണവശാലും ടി വിയിലും ചാനലുകളിലും അതേപോലെ തന്നെ പത്രങ്ങളിലും ഒന്നും അടിച്ചു വരരുത്. വന്നു കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. തീ തുപ്പുന്ന, വിഷം തുപ്പുന്ന, വിഷം ചീറ്റുന്ന വിഷജന്തുക്കളാണ് ഇവരെല്ലാം.